തനിക്കനുകൂലമായ സുപ്രീംകോടതി വിധിയിൽ സന്തോഷമുണ്ടെന്ന് അഡ്വക്കേറ്റ് എ രാജ എം എൽ എ. കേസിൽ തങ്ങൾ പ്രതീക്ഷിച്ച വിധിയാണ് സുപ്രീംകോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. കേസുമായി ബന്ധമുള്ള തെളിവുകളല്ല എതിർകക്ഷി കോടതിയിൽ ഹാജരാക്കിയത്. ഹൈക്കോടതിയിൽ ഉന്നയിച്ചിട്ടുള്ള അതേ വാദങ്ങളാണ് തങ്ങൾ സുപ്രീംകോടതിയിലും ഉന്നയിച്ചിട്ടുള്ളതെന്ന് എ രാജ എം എൽ എ മൂന്നാറിൽ പറഞ്ഞു.
വളരെ സന്തോഷമുണ്ട്. സുപ്രീം കോടതി വിധി ഞങ്ങൾ പ്രതീക്ഷിച്ച വിധിയാണ് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തി ഒന്നാം തീയതി ഹൈക്കോടതിയിൽ എന്നെ അയോഗ്യനാക്കി. അപ്പോൾ കോൺഗ്രസിൻ്റെ നേതാവാണ് തെരഞ്ഞെടുപ്പ് കേസ് കൊടുക്കുന്നത്. ഞങ്ങൾ ഹൈക്കോടതിയിൽ ഉന്നയിച്ചിട്ടുള്ള അതേ വാദങ്ങൾ തന്നെയാണ് സുപ്രീം കോടതിയിലും ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് എന്ന് പറയുന്നത് പ്രസിഡൻഷ്യൽ ഉത്തരവ്. അന്ന് ഇന്ത്യ രാജ്യത്തിൻ്റെ അകത്ത് ഏതൊക്കെ ജാതികൾ ഏതൊക്കെ വിഭാഗത്തിലാണ് എന്നാണ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. പക്ഷെ കേരളം രൂപീകരിക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ്. ഞാൻ നാൽപ്പത്തി ഒമ്പതിൽ എൻ്റെ ഗ്രാൻഡ് പാരൻസ് ഇവിടെ എത്തി എത്തിയതിൻ്റെ തെളിവുകൾ കൊടുക്കുന്നു. എൻ്റെ അച്ഛൻ ഇവിടെ ജനിക്കുന്നു, എൻ്റെ അമ്മ ഇവിടെ ജനിക്കുന്നു, ഞങ്ങൾ മക്കളെല്ലാം ഇവിടെ ജനിക്കുന്നു, ഞങ്ങളുടെ മക്കളും ഇവിടെയാണ് ജനിക്കുന്നത്. അപ്പോൾ സുപ്രീം കോടതിയിൽ പോയപ്പോഴത്തേക്കും സുപ്രീം കോടതി ചോദിക്കുന്നു, എഴുപത്തഞ്ച് വർഷമായി ഒരു സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ആളുകളാണ്, എങ്ങനെ അവരെ മറ്റൊരു സംസ്ഥാനത്തിൽ നിന്ന് കേരളത്തിലെത്തി എന്ന് ചോദിക്കാൻ കഴിയുമെന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്. പിന്നെ ഒരു മതപരിവർത്തനം നടത്തി എന്ന് ആരോപണം ഉന്നയിച്ചാൽ പോരാ, സാക്ഷിമൊഴികൾ ആരെങ്കിലുമൊക്കെ പറയണേ, തെളിവുകൾ കൊടുക്കണ്ടേ? ഈ കേസിൽ കൊടുത്തിട്ടുണ്ടല്ലോ, അവർ കേസിൽ പ്ലെയിൻ്റായിട്ട് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടല്ലോ. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യങ്ങളും ഇതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള തെളിവുകളൊന്നും കോടതിയിൽ കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി ഇന്ന് പറഞ്ഞിരിക്കുന്നത് ഹൈക്കോടതിയുടെ വിധിയിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത്.